Ernakulam ജില്ലയിൽ വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Chottanikkara ടൗണിൽ ടാറ്റ ഹോസ്പിറ്റലിനും ഗ്ലോബൽ പബ്ലിക് സ്കൂളിനും സമീപം നാലര സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ വീടിന് സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു മോഡുലർ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ വാഷ്റൂമിലേക്കും കിച്ചണിലേക്കുമെല്ലാം ഹോട്ട് വാട്ടർ ഫെസിലിറ്റി, കൂടാതെ T V panel unit, crockery shelf, എല്ലാ ലൈറ്റ് ഫിറ്റിംഗ്സുമുള്ള false ceiling work, inverter wiring, കൂടാതെ മേൽക്കൂരയുള്ള ഒരു ബാൽക്കണിയും വലിയൊരു വീട്ടുമുറ്റവും ഈ വീടിന് ലഭ്യമാണ്. ഈ വീട് വാങ്ങുന്നവർക്ക് പുതുതായി ഒന്നും തന്നെ ചെയ്യേണ്ടി വരുന്നില്ല. മുഴുവനുമായും ഇന്റീരിയർ വർക്കുകൾ ഇവിടെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അടുത്തായി ബസ് റൂട്ട്, ഒരു കിലോമീറ്റർ അടുത്തായി Chottanikkara ബസ് സ്റ്റാൻഡ്, ഇരുന്നൂറ് കിലോമീറ്റർ മാറി പി ഡബ്ല്യു ഡി റോഡ്, ഒന്നര കിലോമീറ്റർ മാറി ഹൈവേയും Chottanikkara അമ്പലവും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാലര സെന്റ് സ്ഥലത്തിനും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine four nine five two zero three two one nine. Number ഒരിക്കൽ കൂടി nine four nine five two zero three two one nine.